സ്ത്രീ ക്രിസരിയിൽ ശരാശരി എത്ര സംവേദന നാഡികൾ പ്രവർത്തിക്കുന്നു? ഓപ്ഷൻസ്: ആറായിരം, എണ്ണായിരം, ഒമ്പതിനായിരം. ഇവയിൽ ഏതാണ്? ഉത്തരം എണ്ണായിരം നാഡികൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വിഷമുള്ള അവയവം ഏതാണ്? ഓപ്ഷൻസ്: ആമാശയം, വൃക്ക, കരൾ. ഇവയിൽ ഏതാണ്? ഉത്തരം കരൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സൂര്യാഘാതം കുറയ്ക്കാൻ സഹായിക്കുന്നത്? Options: apple juice, pineapple juice, തൈര്. ഇവയിൽ ഏതാണ്? ഉത്തരം തൈര്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്ഷീണം പെട്ടെന്ന് കുറയ്ക്കുന്ന വിറ്റാമിൻ? ഉത്തരം vitamin C.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുരിങ്ങക്കായ ചെറു കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളത്തിൽ വേവിച്ച് തണുത്തതിന് ശേഷം വെന്ത കായ്കൾ നന്നായി അമർത്തി നീരെടുത്ത് ഈ പച്ചനീര് കുടിക്കുന്നത് എന്തിന് ഉത്തമം? പ്രമേഹബാധിതർക്ക് ഉത്തമമായ ഒരു പ്രതിവിധിയാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സാമ അരി ഉപയോഗിക്കുന്നത് ഏത് രോഗക്കാർക്ക് ഉത്തമമാണ്? പ്രമേഹബാധിതർക്ക്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് പ്രമേഹം നിയന്ത്രിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അസിഡിറ്റി പ്രശ്നം ധാരാളമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഒരു ഭക്ഷണവസ്തു എന്താണ്? Green peas. കാരണം ആമാശയത്തിൽ ഇത് പെട്ടെന്ന് ദഹിക്കാൻ പ്രയാസമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിലെ ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? പലതരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള എള്ള് ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രായമാകൽ പ്രക്രിയ മന്ദഗതിയിലാക്കുന്നതും വാർദ്ധക്യത്തെ തടയുന്നതുമായ ഒരു പഴം ഏത്?
ചുവന്ന വാഴപ്പഴത്തിൻ്റെ ഉപയോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസവും കഴിക്കാൻ ഏറ്റവും പോഷക ഗുണമുള്ള ചില പഴങ്ങൾ ഏതെല്ലാം? ആപ്പിൾ, സ്ട്രോബെറി, കിവീസ്, ഓറഞ്ച്, തണ്ണിമത്തൻ, പപ്പായ, വാഴപ്പഴം, പേരയ്ക്ക മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഓർമ്മശക്തി നിലനിർത്തുന്നതിനുള്ള ബ്രെയിൻ ഫുഡ് ഭക്ഷണങ്ങളിൽ ചിലത് ഏതെല്ലാം? വിറ്റാമിൻ ബി ട്വൽവ് പാൽ, പാലുൽപ്പന്നങ്ങൾ, ഇറച്ചി, മുട്ട, മത്സ്യം, യോഗർട്ട്, കരൾ, കിഡ്നി, നട്ട്സ്, കോഴി, പന്നി മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മിതമായ അളവിൽ നെയ്യ് ഉപയോഗിച്ചാൽ ഏതിനെല്ലാം ഗുണം ചെയ്യും? ഉത്തരം: ശരീരഭാരം കുറയ്ക്കാം, പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാം, വിശപ്പ് നിയന്ത്രിക്കാം. കറുകപ്പുല്ലിൻ്റെ നീരും മാതളപ്പഴത്തിൻ്റെ രസവും ചേർത്ത് മുപ്പത് മില്ലി വീതം മൂന്ന് നേരം കഴിച്ചാൽ എന്തിന് കുറവുണ്ടാകും? വയറുവേദനയ്ക്ക് കുറവുണ്ടാകും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരളിലെ വിഷാംശം, കരൾ ശുദ്ധീകരണം എന്നിവയ്ക്ക് ഫലപ്രദമായ പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം? അവക്കാഡോ, വാഴപ്പഴം, അത്തിപ്പഴം, ചെറി, പപ്പായ, നാരങ്ങ, തണ്ണിമത്തൻ, മാതളനാരകം മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്തനാർബുദം ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു? അസ്ഥികൾ, അഡ്രിനൽ ഗ്രന്ഥികൾ, കരൾ എന്നിവയെ ബാധിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശ്വാസകോശ രോഗത്തെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം: ആൻറ്റി ഫൈബ്രോട്ടിക് ഏജന്റുകൾ. ആഴ്ചയിൽ നാല് മുട്ട കഴിക്കുന്ന സ്ത്രീക്ക് നാൽപ്പത്തിനാല് ശതമാനം വരെ ഏത് രോഗത്തെ തടയാനുള്ള സാധ്യത ഉണ്ട്? ഉത്തരം: സ്തനാർബുദം. സ്ത്രീകൾ ദൈനംദിന ഭക്ഷണത്തിൽ തൈര് ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന ചില ആരോഗ്യ ഗുണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ദഹനം, എല്ലിൻ്റെ ആരോഗ്യം, ഹൃദയാരോഗ്യം, ചർമ്മ സംരക്ഷണം, മൂത്രനാളിയിലെ അണുബാധ മുതലായവ.